ദിയയുടെ അനുജത്തിമാരായ ഇഷാനിയുടെയും ഹൻസികയുടെയും കൂട്ടുകാർ oh by ഓസിയിലെത്തി സാധനങ്ങൾ വാങ്ങിയപ്പോഴാണ് തട്ടിപ്പിന്റെ ആദ്യ വിവരങ്ങൾ പുറത്തുവന്നത്. വന്നവർ ദിയയുടെ അനുജത്തിയുടെ കൂട്ടുകാരാണെന്നറിയാത്ത ആ മൂവർ സംഘം അവരുടെ അക്കൗണ്ടിലേക്ക് കാശ് വാങ്ങുകയായിരുന്നു. തുടർന്ന് കൂട്ടുകാർ ഇഷാനിയോടും ഹൻസികയോടും ഇക്കാര്യം സംസാരിക്കുകയും അത് ദിയയിലേക്കും എത്തുകയും ചെയ്തപ്പോഴാണ് തട്ടിപ്പ് ദിയ തിരിച്ചറിഞ്ഞത്. തുടർന്ന് നേരെ തന്റെ സോഷ്യൽ മീഡിയയിൽ ഇക്കാര്യം സൂചിപ്പിച്ച് oh by ഓസിയിലേക്കല്ലാതെ ആരെങ്കിലും കാശ് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിന്റെ സ്ക്രീൻഷോട്ടുകൾ അയക്കൂ എന്നഭ്യർത്ഥിച്ച് ദിയ പോസ്റ്റിടുകയായിരുന്നു. പിന്നാലെ മണിക്കൂറുകൾക്കകം ആയിരക്കണക്കിന് മെസ്സേജുകളാണ് ദിയയെ തേടിയെത്തിയത്. എല്ലാ സ്ക്രീൻഷോട്ടുകളിലും പണം വാങ്ങിയിരിക്കുന്നത് കടയിൽ ജോലി ചെയ്യുന്ന ആ മൂന്ന് പെൺകുട്ടികളുടെ അക്കൗണ്ടിലേക്കാണ്. ദിവ്യ ഫ്രാങ്ക്ലിൻ, വിനീത ജൂലിയാസ്, രാധു എന്നിങ്ങനെ മൂന്ന് പേരുടെ അക്കൗണ്ടിലേക്കാണ് പണം മുഴുവൻ പോയത്. ഏതാനും മണിക്കൂറുകൾക്കകം വന്ന സ്ക്രീൻഷോട്ടുകളുടെ കണക്കെടുത്തപ്പോൾ തന്നെ ഒരാൾക്ക് 55,000 രൂപ വീതം മൂന്ന് പേർക്ക് ലഭിച്ചത് 1.5 ലക്ഷം രൂപയോളമാണ്. ഇതറിഞ്ഞ് ഞെട്ടിയ ദിയ ഉടൻ തന്നെ മൂവരെയും ഫോൺ വിളിക്കുകയായിരുന്നു. അങ്ങനെ വിളിച്ചപ്പോഴുള്ള ദിയയുടെ ഓഡിയോയാണ് അവർ പിന്നാലെ പുറത്തുവിട്ടതും. ചേച്ചി സോറി ചേച്ചി എന്ന് പറഞ്ഞ പെൺകുട്ടിയോട് ഇനി എന്നെ ചേച്ചി എന്ന് വിളിച്ചാൽ പല്ലടിച്ച് ഞാൻ പൊട്ടിക്കും എന്നാണ് ദിയ മറുപടി നൽകിയത്. എന്നെ ഇത്രയും കാലം പറ്റിച്ചില്ലേ നിങ്ങളെന്നും ദിയ ചോദിക്കുമ്പോൾ 52,000 രൂപ വീതം 1.5 ലക്ഷം രൂപയെ എടുത്തുള്ളൂ എന്നാണ് പെൺകുട്ടി മറുപടി നൽകുന്നത്. ഈ കണക്ക് ഇപ്പോൾ ഈ നിമിഷം വരെയുള്ളത് മാത്രമാണ്, ബാക്കി കണക്ക് വരുന്നതേയുള്ളൂ, അപ്പോ ഞാൻ വരും എന്ന് രോഷാകുലയായി ദിയ പറയുമ്പോൾ അടുത്തിരുന്ന യുവതി സൂയിസൈഡ് ചെയ്യുമെന്ന് പറയാൻ ആ പെൺകുട്ടിയോട് പറയുന്നതും കേൾക്കാം. എൻ്റെ പ്രഗ്നൻസിയൊക്കെ ഞാൻ മറന്നു, ഇന്നുച്ചവരെയേ എനിക്കങ്ങനെ ഉണ്ടായിരുന്നുള്ളൂ, എന്നാൽ ഇനിയതില്ല. വട്ടിയൂർക്കാവ് പോലീസ് സ്റ്റേഷനിലേക്ക് ഞാൻ പോകും, നീയൊക്കെ മണ്ണെണ്ണയെടുത്തൊഴിച്ച് മുറ്റത്തിറങ്ങി നിന്നോ എന്നൊക്കെ ദേഷ്യപ്പെട്ട് ദിയ പറയുമ്പോൾ അതിനൊന്നും മറുപടിയില്ലാതെയാണ് പെൺകുട്ടികൾ നിൽക്കുന്നത്. യൂട്യൂബിലൂടെയും പോലീസ് സ്റ്റേഷനിലൂടെയും നിങ്ങളെ ഞാൻ തൊലയ്ക്കും, പോലീസ് സ്റ്റേഷനിലൂടെ ഭാവി ഇല്ലാതാക്കും, യൂട്യൂബിലൂടെ ഇനി ലോകത്തെവിടെയും പോകാൻ പറ്റാത്ത അവസ്ഥ നിങ്ങൾക്കുണ്ടാക്കുമെന്നും ദിയ ആ ഫോൺ കോളിൽ പറയുന്നുണ്ട്. ദിയ മൈസൂരുവിൽ നിന്നും കൊണ്ടുവന്ന് വെച്ച സ്റ്റോക്ക് അടക്കം ഇവർ വൻ വിലക്കുറവിലെടുത്ത് വിൽക്കുകയും ചെയ്തിരുന്നു. ഇത് നിന്റെ അച്ഛൻ മൈസൂരിൽ നിന്നും കൊണ്ടുവന്ന് വച്ചതാണോ എന്നാണ് ദിയ ചോദിച്ചത്. അങ്ങനെ വിൽക്കുമ്പോൾ നിങ്ങൾ എന്നോട് ചോദിച്ചോ, അശ്വിനോട് ചോദിച്ചോ? നിങ്ങൾ കാരണം ഞാൻ ആശുപത്രിയിലായി, ഡ്രിപ്പിട്ട് കിടക്കേണ്ടി വന്നു. എന്നെയും എൻ്റെ കുഞ്ഞിനെയും പീഡിപ്പിച്ചതിന് നിങ്ങൾക്കെതിരെ ഞാൻ കേസ് കൊടുക്കും, അഴിയെണ്ണിക്കും, പ്രത്യേകിച്ചും ദിവ്യയെ എന്നൊക്കെ ദിയ പറയുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.